15 വർഷത്തിനു മുമ്പ് കായംകുളത്തെ എസ്എഫ്ഐ നേതാവിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ തിങ്കളാഴ്ച മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിധി പ്രസ്താവനം നടക്കും. kayamkulam ചേരാവള്ളി സ്വദേശിയായ എസ് സജിത്തിനെ 2009-ൽ ബൈക്കിലെത്തിയ സംഘം വധിക്കാൻ ശ്രമിച്ചതിന്റെ കേസിലാണ് വിധി പറയുന്നത്.
കായംകുളത്തെ മുൻ എസ്എഫ്ഐ നേതാവിനെ വധിക്കുവാൻ ശ്രമിച്ച കേസിന്റെ വിധി സംഭവമുണ്ടായി 15 വർഷത്തിനു ശേഷമാണ് തിങ്കളാഴ്ച മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി പ്രഖ്യാപിക്കാനിരിക്കുന്നത്. എസ്എഫ്ഐ നേതാവായിരുന്ന kayamkulam ചേരാവള്ളി ലക്ഷ്മി ഭവനിൽ എസ് സജിത്തിനെ വധിക്കാൻ ശ്രമിച്ച കേസിന്റെ വിധി പ്രസ്താവമാണ് തിങ്കളാഴ്ച നടക്കുന്നത്. ക്യാമ്പസ് ഫ്രണ്ട്, എൻഡിഎഫ് പ്രവർത്തകരായിരുന്നു പ്രതികൾ. ആറുപേരാണ് പ്രതികളായി കുറ്റപത്രത്തിൽ ഉള്ളത്. kayamkulam സ്വദേശിയായ നജീബ്, നജീം, ബി കെ നിയാസ്, ഓച്ചിറ സ്വദേശി അൻസാരി, ആറാട്ടുപുഴ സ്വദേശി റിയാസ്, കരുനാഗപ്പള്ളി സ്വദേശി അൻഷാദ് എന്നിവരാണ് പ്രതികൾ. പ്രതികളിൽ ഒരാൾ സിപിഎമ്മിലേക്ക് വന്നതും അയാൾക്ക് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് കേസുമായി ബന്ധമുണ്ടായതും വൻ വിവാദം സൃഷ്ടിച്ചിരുന്നു. കേസിൽ 21 സാക്ഷികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ സിപിഎം ബന്ധമുള്ളവർ ഉൾപ്പെടെ രണ്ടുപേർ കൂറുമാറിയിരുന്നു. 2009 നവംബർ 2-നാണ് സജിത്തിനെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒന്നാം കുറ്റിക്ക് സമീപം വെച്ച് ബൈക്കിലെത്തിയ പ്രതികൾ ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സജിത്ത് ഒരു വർഷക്കാലം ചികിത്സയിലായിരുന്നു. എംഎസ്എം കോളേജ് ക്യാമ്പസിലുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തെ തുടർന്നാണ് ആക്രമണമുണ്ടായത്. വധശ്രമത്തെ അതിജീവിച്ച സജിത്ത് മൂന്ന് തവണ എസ്എഫ്ഐ kayamkulam ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. കേരള സർവകലാശാല union joint secretary, DYFI area centre അംഗം തുടങ്ങിയ നിലയിലും പ്രവർത്തിച്ചു. ഇപ്പോൾ സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ്. മരണമടഞ്ഞ ഹരികൃഷ്ണൻ kayamkulam സിഐ ആയിരുന്നപ്പോഴാണ് കേസ് അന്വേഷിച്ചത്. അന്വേഷണം പൂർത്തിയാക്കിയത് സിഐ ബിനുകുമാറാണ്. അഡ്വക്കേറ്റ് സജി, അഡ്വക്കേറ്റ് സന്തോഷ് എന്നിവരാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത്. CD NET News, Mavelikkara.